നമസ്കാരം. Nimishapriya എന്ന വീട്ടമ്മ, മലയാളി വീട്ടമ്മ, പാലക്കാട് കൊല്ലങ്കോടുകാരി, യമൻ ജയിലിൽ വധശിക്ഷ കാത്ത് കഴിയുകയാണ് ഇപ്പോഴും ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയത്ത്. അവരെ മോചിപ്പിക്കാനുള്ള ശ്രമം മലയാളികൾ പല വഴിക്കും നടത്തുന്നുണ്ട്. തലാൽ എന്ന തൻ്റെ പാർട്ട്ണറെ, സ്വദേശി പാർട്ട്ണറെ കൊന്ന കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് വധശിക്ഷ വിധിക്കപ്പെട്ട് കഴിയുന്നത്. അത് സംബന്ധിച്ചുള്ള കഥകൾ, പല കഥകളും അത് നിമിഷപ്രിയയെ പ്രതികൂലിച്ചുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും ഒക്കെ പലതരത്തിലുള്ള കഥകൾ.
അത് പ്രചരിക്കുന്നു.
എന്നാൽ Nimishapriya കൊല ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സാഹചര്യം കൊണ്ട് ചെയ്തു എന്ന് പറയാതിരിക്കാൻ വയ്യ. അത് തന്നെയാണ് വസ്തുതയും. പക്ഷേ കൊലപാതകം കൊലപാതകം തന്നെയാണ്. നിമിഷപ്രിയയ്ക്ക് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ള യഥാർത്ഥ കഥ നമ്മൾ അറിയണം. അത് Nimishapriya രക്ഷപ്പെടണം എന്ന ആഗ്രഹത്തോട് തന്നെ നമുക്കത് കേൾക്കണം. കാരണം നമ്മുടെയൊക്കെ പ്രാർത്ഥനകളാണ് ഇതുപോലുള്ള ജീവനുകളെ നിലനിർത്തുന്നത്. നിമിഷപ്രിയയല്ല, നമ്മളാണെങ്കിൽ കൂടി അത്തരത്തിലൊരു സാഹചര്യം വന്നാൽ എങ്ങനെയും രക്ഷപ്പെടാൻ മാത്രമേ ശ്രമിക്കൂ. നിമിഷപ്രിയയുടെ കഥകളിലേക്ക് നമുക്കൊന്ന് പോകാം. പഠനത്തിൽ വളരെ മിടുക്കിയായിട്ടുള്ള, നല്ല മാർക്ക് വാങ്ങി ജയിക്കുന്ന Nimishapriya. നഴ്സിംഗ് ആയിരുന്നു ഇഷ്ടവിഷയം. അത് വളരെ നല്ല മാർക്കിൽ തന്നെ നഴ്സിംഗ് പാസ്സായി. അധികം വൈകാതെ വിവാഹം കഴിഞ്ഞു. വിവാഹശേഷം യമനിലേക്ക് തൊഴിൽ തേടി രണ്ടുപേരും യാത്രയാവുകയും ചെയ്തു. യമനിൽ തൊഴിലുമായി തുടർന്ന് പോകുമ്പോൾ Nimishapriya ഗർഭിണിയാകുന്നു. പിന്നെ നിമിഷപ്രിയയ്ക്ക് ഒരു കുഞ്ഞ് ജനിക്കുന്നു. കുഞ്ഞ് ജനിച്ച ശേഷം നിമിഷപ്രിയയുടെ ഭർത്താവും കുഞ്ഞും നാട്ടിലേക്ക് വരികയും Nimishapriya അവിടെ തുടരുകയും ചെയ്തു എന്നാണ് മനസ്സിലാകുന്നത്. മറ്റ് ക്ലിനിക്കുകളിൽ അല്ലെങ്കിൽ ആശുപത്രികളിൽ ജോലി ചെയ്ത് വരുമാനമുണ്ടാക്കുന്ന നിമിഷപ്രിയയ്ക്ക് സ്വാഭാവികമായും അനുകൂലമായ സാഹചര്യം വരുമ്പോൾ അവിടെയും താൻ ജോലിയെടുക്കുന്ന രാജ്യത്തും ഒരു ക്ലിനിക്ക് അല്ലെങ്കിൽ ഒരു സംവിധാനം, തൊഴിൽ സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹം തോന്നുന്നത് സ്വാഭാവികം. അങ്ങനെ യമനിൽ ഒരു തൊഴിൽ സംരംഭം തുടങ്ങാൻ, ഒരു ക്ലിനിക്ക് ഇടാൻ Nimishapriya തീരുമാനിക്കുന്നു. പക്ഷേ യമനിലെ നിയമം എന്ന് പറയുന്നത് അവിടുത്തെ ഒരു സ്വദേശിയായ ഒരാൾ, അയാളുടെ പാർട്ട്ണർഷിപ്പിൽ മാത്രമേ അവിടെ സ്ഥാപനം ചെയ്യാൻ പറ്റുള്ളൂ. അനുയോജ്യനായ ഒരു പാർട്ട്ണറെ, ഒരു ബിസിനസ് പാർട്ട്ണറെ കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ് പിന്നെ Nimishapriya. അധികം വൈകാതെ തലാൽ അബ്ദു മെഹദി എന്ന ഒരു യമനി പൗരനെ കണ്ടെത്തുന്നു. ആ യമനി പൗരൻ നിമിഷയോടൊപ്പം ചേർന്ന് ക്ലിനിക്കിന് പാർട്ട്ണറാകാം എന്ന് സമ്മതിക്കുന്നു. നമുക്കറിയാം, സാധാരണഗതിയിൽ പുറത്ത് പാർട്ട്ണർ അല്ലെങ്കിൽ സ്പോൺസർ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവർ ഇവരുടെ പണം വാങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു പങ്ക് വാങ്ങിക്കൊണ്ട് മിണ്ടാതിരിക്കുകയുള്ളൂ. വലിയ ശല്യമൊന്നും ചെയ്യാറില്ല. സാധാരണഗതിയിൽ ഇവർ തൊഴിൽ ചെയ്യുന്നു, അതിലൊരു ഓഹരി അവർ കൊടുക്കുന്നു, ബാക്കി ഇവർ കൈകാര്യം ചെയ്യുന്നു. അത് തന്നെയായിരിക്കും ഒരുപക്ഷെ Nimishapriya കരുതിയിട്ടുണ്ടാകുക. എന്നാൽ തലാൽ ചെയ്തത് അങ്ങനെയല്ല. പാർട്ട്ണറാകാം എന്ന് തീരുമാനിച്ചപ്പോൾ രേഖകൾ എളുപ്പത്തിലാകാൻ വേണ്ടി ഈ Nimishapriya തന്റെ ഭാര്യയാണ് എന്ന കള്ളരേഖകൾ ഉണ്ടാക്കി. അങ്ങനെ വളരെ എളുപ്പത്തിൽ ക്ലിനിക്ക് തുടങ്ങാനുള്ള രേഖകൾ കള്ളരേഖകൾ ചമച്ച് ഉണ്ടാക്കുകയായിരുന്നു. വൈകാതെ ക്ലിനിക്ക് ആരംഭിച്ചു. കുറച്ച് ദിവസങ്ങൾ വലിയ കുഴപ്പമില്ലാതെ പോയി. പിന്നീടാണ് ഈ തലാലിന്റെ വിശ്വരൂപം Nimishapriya അറിഞ്ഞു തുടങ്ങിയത്. ഈ തലാൽ ആ യമൻ പൗരൻ ഒരു ഡ്രഗ് അഡിക്റ്റാണ് എന്നുള്ളൊരു സത്യം, ഞെട്ടിക്കുന്ന സത്യം Nimishapriya അറിയുന്നത് വൈകിയാണ്. ക്ലിനിക്കിൽ തലാൽ വരികയും നിമിഷപ്രിയയെ ഉപദ്രവിക്കുകയും അതുപോലെ തന്നെ വഴക്കുണ്ടാക്കുകയും മറ്റു പ്രശ്നങ്ങളുണ്ടാക്കുകയും നിമിഷപ്രിയയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് അധികം വൈകാതെ തലാലിന്റെ സ്വഭാവം മാറി വരികയാണ്. ലൈംഗികമായി അതിക്രമം നടത്തുന്നു, ലൈംഗിക ഉപയോഗത്തിന് വേണ്ടി നിർബന്ധിക്കുന്നു എന്നൊരവസ്ഥ വന്നപ്പോൾ Nimishapriya ഈ മർദ്ദനവും ഈ പീഡനവും എല്ലാം കാണിച്ച് അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അങ്ങനെ അവിടെ പോലീസ് തലാലിനെ അറസ്റ്റ് ചെയ്ത് പിന്നെ കുറച്ചു കാലം തലാൽ ജയിലിലാകുകയും ചെയ്തു. എന്നാൽ കുറച്ചു കാലത്തിന് ശേഷം തലാൽ ജയിൽ മോചിതനായി തിരിച്ചു വന്നു. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യമനാണ്, അവിടെ ഒരു പാർട്ട്ണർ ഇല്ലാതെ ഒരു സ്ഥാപനം നടക്കില്ല. ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിലും തലാലിനെ പോലീസിൽ പരാതി കൊടുത്ത് പിടിച്ച് ജയിലിലാക്കിയെങ്കിലും ഇപ്പോഴും ബിസിനസ് പാർട്ട്ണർ അല്ലെങ്കിൽ ആ ബിസിനസ് സ്ഥാപനം, ആ ക്ലിനിക്ക് നിലനിൽക്കുന്നത് തലാലിന്റെ സ്പോൺസർഷിപ്പിൽ തന്നെയാണ്. കാരണം അവിടെ ഒരു സ്വദേശി സ്പോൺസർ ഇല്ലാത്ത സ്ഥാപനം നടക്കില്ല. വീണ്ടും ക്ലിനിക്കിലെത്തിയ തലാൽ നിമിഷപ്രിയയെ പഴയ വൈരാഗ്യം കൂടി വെച്ച്, തന്നെ ജയിലിലടച്ച വൈരാഗ്യം കൂടി വെച്ച് പീഡിപ്പിക്കുകയും അത് മാത്രമല്ല ഡ്രഗ് അഡിക്റ്റുകളായ തന്റെ സുഹൃത്തുക്കളെ കൊണ്ടുവന്ന് അവരുമായി ലൈംഗിക വീഴ്ച നടത്തണമെന്ന് നിർബന്ധിക്കുകയും ചെയ്തു. അവരോട് എതിർത്ത് നിൽക്കാൻ ഒരു യമനി പൗരയായിട്ടുള്ള നിമിഷയുടെ ക്ലിനിക്കിൽ ജോലി ചെയ്തിരുന്ന ഹനാൻ എന്നൊരു യുവതിയും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഹനാനെയും തലാൽ ദ്രോഹിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ മറ്റ് ലൈംഗിക വീഴ്ചയ്ക്കും മറ്റും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടാകാം. ഏതായാലും രണ്ടുപേരും കൂടി ചേർന്ന് ഇതിനെ പ്രതിരോധിക്കാൻ തന്നെ തീരുമാനിച്ചു. കാരണം ജീവിക്കാൻ ഒരു നിവൃത്തിയുമില്ല. സ്പോൺസറാണ്, ഇങ്ങോട്ട് വരണ്ട, പണം എത്തിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കുന്നില്ല. മാത്രമല്ല, നേരത്തെ ഒറ്റയ്ക്കായിരുന്നു വന്ന് ബുദ്ധിമുട്ടിച്ചിരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൂട്ടത്തോടെ മറ്റു പലരെയും കൊണ്ടുവന്ന് ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു നിവൃത്തിയുമില്ലാതെ അവരൊരു തീരുമാനമെടുത്തു. മയക്കുമരുന്നിന് അടിമയായിട്ടുള്ള തലാലിനെ ഉയർന്ന ഡോസിലുള്ള മരുന്ന് കുത്തിവെച്ച് അവർ മയക്കി. എന്നാൽ മയക്കുമരുന്നിന്റെ അളവ് കൂടിയത് കൊണ്ട് തന്നെ തലാൽ കൊല്ലപ്പെട്ടു. യഥാർത്ഥത്തിൽ മയക്കി കിടത്തി രക്ഷപ്പെടാനായിരുന്നു, അല്ലെങ്കിൽ പാസ്പോർട്ട് മറ്റു കാര്യങ്ങളൊക്കെ തലാലിന്റെ ഭാഗത്തായിരുന്നു, അത് കൈക്കലാക്കി രക്ഷപ്പെടാനായിരുന്നു ശ്രമിച്ചിരുന്നെങ്കിലും കുത്തിവെച്ച മരുന്നിന്റെ അളവ്, മയക്കുമരുന്നിന്റെ അളവ് തലാലിനെ കൊലപ്പെടുത്തി. മൃതദേഹം എന്ത് ചെയ്യണമെന്നറിയാതെ ഹനാനും അതുപോലെ നിമിഷപ്രിയയും ഒരു ദിവസം തങ്ങളുടെ ക്ലിനിക്കിൽ അത് ഒളിപ്പിച്ചു വെച്ചു. പിറ്റേന്ന് 102 കഷ്ണങ്ങളാക്കി തലാലിന്റെ മൃതദേഹം മുറിച്ച് പോളിത്തീൻ കവറുകളിലാക്കി തൊട്ടടുത്തുള്ള ഒരു ജലസംഭരണിയിൽ നിക്ഷേപിച്ചു. കൊലപാതക ശേഷം Nimishapriya ഏകദേശം 200 കിലോമീറ്ററോളം ദൂരെയുള്ള മറ്റൊരു ഹോസ്പിറ്റലിൽ ജോലി തേടി. ഇതിനിടയിൽ തലാലിന്റെ കുടുംബാംഗങ്ങൾ തലാലിനെ കാണാൻ ഇല്ല എന്ന് പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. പോലീസ് അന്വേഷണം നടത്തി. ഈ ജലസംഭരണിയിൽ നിന്ന് 102 കഷ്ണങ്ങളിലായി ഒരു യുവാവിന്റെ മൃതദേഹം കണ്ടെടുത്തു. DNA test അടക്കം നടത്തിയാണ് തലാലിന്റെ മൃതദേഹാവശിഷ്ടം തന്നെയാണ് കണ്ടെടുത്തത്, അത് തലാൽ തന്നെയാണ് എന്ന് ഉറപ്പിച്ചത്. തുടർന്ന് അന്വേഷണം തലാലിന്റെ സ്പോൺസർഷിപ്പിൽ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പിൽ നടന്ന നിമിഷപ്രിയയുടെ ക്ലിനിക്കിലേക്കും ഹനാനിലേക്കും നിമിഷപ്രിയയിലേക്കും എത്തി. എന്നാൽ നിമിഷപ്രിയയെ കണ്ടെത്താൻ കഴിയാതെ വന്നപ്പോൾ പോലീസ് പത്രത്തിൽ ഫോട്ടോ സഹിതം പരസ്യം കൊടുത്തു. ആ പരസ്യം നിമിഷപ്രിയ ജോലി ചെയ്യുന്ന ആ ആശുപത്രിയിലെ ജീവനക്കാർ കണ്ടു. അവർ ഇൻഫോം ചെയ്തതനുസരിച്ച് പോലീസ് വന്ന് നിമിഷപ്രിയയെയും ഹനാനെയും കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കി. തുടർന്ന് വിശദമായ വാദം നടന്നു. നിമിഷപ്രിയ ഉണ്ടായ കാര്യങ്ങളൊക്കെ കോടതിയെ അറിയിച്ചു. തുടർന്ന് കോടതിയിൽ ശക്തമായ വിചാരണ നടന്നു. വിചാരണ കോടതി നിമിഷപ്രിയയെ തൂക്കിക്കൊല്ലാൻ വധശിക്ഷയ്ക്ക് വിധിച്ചു. എന്നാൽ പിന്നീട് ഈ തലാലിന്റെ കുടുംബങ്ങൾ ഇതിന്റെ വസ്തുത ഒരുപക്ഷെ തലാലിന്റെ കുടുംബാംഗങ്ങൾക്കും അറിയാം, തലാൽ ഒരു മയക്കുമരുന്നിന് അഡിക്റ്റ് ആണെന്നും ഒരുപക്ഷെ നിമിഷപ്രിയയെ ഉപദ്രവിച്ചിട്ടുണ്ടാവുമെന്നും ഗത്യന്തരമില്ലാതെയാണ് തലാലിനെ അവർക്ക് കൊല്ലേണ്ടി വന്നതെന്നും അല്ലെങ്കിൽ കൊല്ലപ്പെട്ടതാണ് എന്നും അത് മറയ്ക്കാൻ വേണ്ടി തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയൊക്കെ ചെയ്തതാണെന്നും ഒരുപക്ഷെ തലാലിന്റെ വീട്ടുകാർക്ക് അറിയാമായിരിക്കണം. അതുകൊണ്ടായിരിക്കണം അവർ 70 ലക്ഷം രൂപയോളം ദിയാപണം, അതായത് ബ്ലഡ് മണി തന്നു കഴിഞ്ഞാൽ നിമിഷപ്രിയയെ മോചിപ്പിക്കാം എന്ന് സമ്മതിച്ചത്. എന്നാൽ അവിടുത്തെ നാട്ടുപ്രമാണികൾ, അതായത് അവിടെയൊക്കെ ഗോത്ര സമൂഹമാണ്, ഈ വിവിധ ഗോത്രങ്ങളുടെ തലവന്മാരും അവരുടെ പ്രമാണിമാരും ഒക്കെ ചേർന്നാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ തലാലിന്റെ കുടുംബാംഗങ്ങൾ ഏകപക്ഷീയമായി എടുത്ത തീരുമാനത്തെ ആ സ്വദേശികളായ ആൾക്കാർ അവർ അംഗീകരിച്ചില്ല. അതുകൊണ്ട് ദയാപണം സ്വീകരിച്ചുകൊണ്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കുന്ന ആ തീരുമാനത്തിൽ നിന്ന് തലാലിന്റെ കുടുംബാംഗങ്ങൾക്ക് പിൻവാങ്ങേണ്ടി വന്നു. അപ്പോ നിമിഷപ്രിയ വധശിക്ഷയ്ക്ക് വിധേയരാകേണ്ടി വരുന്നു എന്ന അവസ്ഥയിലേക്ക് വന്നു. തുടർന്ന് മൂന്നംഗ ബെഞ്ച് അപ്പീൽ കോടതിയിലേക്ക് കേസെത്തി. അവിടെയും ഇപ്പോൾ ഈ കഴിഞ്ഞ ജനുവരിയിൽ നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധേയയാക്കാൻ വേണ്ടി അന്തിമമായി കോടതി തീരുമാനവുമെടുത്തു. ഇനി നിമിഷപ്രിയയ്ക്ക് ജീവൻ രക്ഷിക്കാൻ ഒരേ ഒരു മാർഗം മാത്രമാണുള്ളത്. ആ കുടുംബം ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ തയ്യാറാകണം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്താനാണ്, അന്തിമ ശ്രമം നടത്താൻ വേണ്ടിയിട്ടാണ് നിമിഷപ്രിയയുടെ മാതാവ് സർക്കാരിന്റെയും അതുപോലെ കോടതിയുടെയും ഒക്കെ അനുമതി വാങ്ങി യമനിലേക്ക് പോകുന്നത്. അവിടെ യമനിൽ ചെന്ന് മഹദിയുടെ തലാലിന്റെ കുടുംബത്തെ കണ്ട് കാല് പിടിച്ച് കരഞ്ഞെങ്കിലും വസ്തുതകൾ പറഞ്ഞുകൊണ്ട് ആ മകളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആ അമ്മ ശ്രമിക്കാനായി യാത്ര തിരിക്കുന്നത്. നേരത്തെ അബ്ദുറഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയിലെ ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. ഇപ്പോഴും ചിലർ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇവിടെ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ആരും ഇടപെടുന്നില്ല എന്നും നിമിഷപ്രിയ ഒരു ഹിന്ദു ആയതുകൊണ്ട് ആരും മിണ്ടുന്നില്ല എന്നുമൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ അടിസ്ഥാനരഹിതമാണ്. നിമിഷപ്രിയയുടെ കേസ് പുറത്തു വന്ന സമയം മുതൽ പ്രവാസ ലോകത്ത് പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തകരും പൊതുപ്രവർത്തകരുമായ ആ മുഴുവൻ പേരും നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നാട്ടിലെത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ പ്രമുഖ വ്യവസായിയായിരുന്ന യൂസുഫ് അലി, MA Yusuf Ali ദിയാപണം ഒരുപക്ഷെ അവർ ആവശ്യപ്പെട്ടാൽ അത് കൊടുക്കാനും തയ്യാറായിട്ടുണ്ട്. ദിയാധനം കൊടുക്കാമെന്നേറ്റ MA Yusuf Ali, അതുപോലെ ജീവകാരുണ്യ പ്രവർത്തകനായിട്ടുള്ള പാങ്ങോട് സ്വദേശിയായിട്ടുള്ള റാഫി, അതുപോലെ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ഫിറോസ് അലി മുഹമ്മദ്, ഇങ്ങനെ വലിയൊരു ഭാഗം, ഒരു ഭാഗം മനുഷ്യ നന്മ വറ്റിയിട്ടില്ലാത്ത പ്രവർത്തകർ, മനുഷ്യ സ്നേഹികൾ നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സദാ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തലാലിന്റെ കുടുംബാംഗങ്ങൾ ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട്, ദിയാപണം സ്വീകരിച്ചുകൊണ്ട്, ദിയാധനം സ്വീകരിച്ചുകൊണ്ട് നിമിഷപ്രിയയുടെ ജീവൻ സ്വതന്ത്രമാക്കാൻ തയ്യാറായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിമിഷപ്രിയയ്ക്ക് രക്ഷയില്ല. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ജീവിതയാത്രയിൽ ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി യമനിൽ എത്തിച്ചേർന്ന ഒരു സാധാരണ വീട്ടമ്മയാണ് Nimishapriya. അവരൊരാളെ കൊന്നു അല്ലെങ്കിൽ കൊന്ന് കഷ്ണങ്ങളാക്കി മുറിച്ചു എന്നൊക്കെ പറയുമ്പോഴും, ഇത്ര ക്രൂരയാണ് എന്നൊക്കെ പറയുമ്പോഴും അവർ അതിനു മുമ്പ് അനുഭവിച്ചു പോന്നിട്ടുള്ള സാഹചര്യങ്ങൾ എത്രത്തോളമാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. അത് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ അതിന്റെ ക്രൂരത മനസ്സിലാകുന്നത്. ഒരു ക്ലിനിക്ക് തുടങ്ങാൻ വേണ്ടി ഒരാളെ സഹായം തേടുന്നു, അവർ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു, മർദ്ദിക്കുന്നു, അതുപോലെ മയക്കുമരുന്നിന് അടിമയായ മറ്റ് സുഹൃത്തുക്കളെ കൊണ്ടുവന്ന് പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ അത് മാത്രമല്ല, Nimishapriya അവിടെ സമ്പാദിക്കുന്ന പണം, ഓരോ ദിവസവും കിട്ടുന്ന പണം ഈ തലാൽ അന്നന്ന് കൊണ്ടുപോകുമായിരുന്നു എന്നാണ് പറയുന്നത്. നിമിഷപ്രിയയ്ക്ക് ജീവിക്കാൻ വകുപ്പില്ല, സമ്പാദിക്കാൻ ഒരു നിവൃത്തിയുമില്ല, സ്ഥാപനം നശിച്ചു പോകുന്നു, തന്റെ ജീവിതവും നശിച്ചു പോകുന്നു. ഈ സാഹചര്യത്തിൽ ഏതൊരു പെണ്ണും ഏതൊരു വ്യക്തിയും ചെയ്തു പോകുന്ന, മനസ്സ് നശിച്ച് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിൽ ആരും ചെയ്തു പോകുന്ന പാതകം തന്നെയാണ് Nimishapriya ചെയ്തത്. പക്ഷേ നിയമത്തിന്റെ വഴിക്ക് പോകുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വസ്തുതകളൊക്കെ തലാലിന്റെ കുടുംബത്തിന് അറിയാം എന്നതുകൊണ്ട് അവിടുത്തെ ഗോത്ര സമൂഹത്തെയും അതുപോലെ അവരുടെ നേതാക്കന്മാരെയും മറ്റുള്ളവരെയും ഒക്കെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഈ ജീവകാരുണ്യ പ്രവർത്തകർ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇറങ്ങുന്ന മുഴുവൻ ആൾക്കാരും പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ പ്രയത്നം സഫലമാകട്ടെ, എത്രയും വേഗം സഫലമായി Nimishapriya നമ്മുടെ നാട്ടിലേക്ക് മടങ്ങി കുടുംബത്തോടൊപ്പം ചേരട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്.